നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരത്ത് ആര്യനാടുള്ള ഒരു വാർഡ് മെമ്പർ ശ്രീജ എന്ന് പറയുന്ന യുവതി ആസിഡ് കഴിച്ച് ആത്മഹത്യ ചെയ്യുന്നത്. അവർക്കെതിരെ നിരന്തരമായിട്ടുള്ള ചില ആരോപണങ്ങൾ, സാമ്പത്തികമായിട്ട് അവർ തട്ടിപ്പ് നടത്താൻ ശ്രമിക്കുന്നു എന്ന തരത്തിലുള്ള ചില ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. ഈ ഒരു മാനസിക സമ്മർദ്ദത്തിലാണ് അവർ ആത്മഹത്യ ചെയ്തതെന്നാണ് കഴിഞ്ഞ ദിവസം ആ ഒരു മരണ വീട്ടിലെത്തിയപ്പോൾ നമുക്കറിയാൻ സാധിച്ചത്. അതിന്റെ ഭാഗമായിട്ട് പിന്നീട് നിരവധി ആരോപണങ്ങൾ അല്ലെങ്കിൽ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായി. അതിൽ പ്രധാനമായിട്ടും ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെയാണ് ആരോപണങ്ങൾ ഉണ്ടായിരുന്നത്. ആ ഒരു വിഷയത്തിൽ എന്താണ് കൂടുതൽ വിവരങ്ങൾ എന്നത് അറിയാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ പഞ്ചായത്തിന്റെ മുൻപിൽ തന്നെയുള്ളത്.
അങ്ങനെ അവരവിടെ പോയി വീണ്ടും ആവശ്യപ്പെടുന്ന ഒരു ഘട്ടത്തിൽ തന്നെ ജൂലൈ മാസം പത്താം തീയതി ഇവർ ഒരു സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തി എന്നുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ട്രീറ്റ്മെന്റിന് വിധേയമാക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് വീട്ടില് അവർ അവരുടെ വീട്ടിലെത്തിയില്ല. അവർ പിന്നെ എവിടെയാണെന്ന് അറിയാതെ നിൽക്കുന്ന ഒരു സ്ത്രീയാണ് ഉണ്ടായത്. എന്നാൽ ഈ ആളുകൾ നിരന്തരം ഇവരെ ഇങ്ങനെ സമീപിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് കോൺഗ്രസ് പാർട്ടി തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ഇവരെ കൂടെ കൂട്ടിക്കൊണ്ട് ഈ കാശ് അവരെ വിളിച്ച് ബാക്കിയുള്ളവരെ വിളിച്ചിട്ട് ഈ കാശ് ഇരുപത്തി മൂന്നാം തീയതി അവരെ വിളിച്ചിട്ട് മുപ്പത്തിയൊന്ന് ജൂലൈ മുപ്പത്തി ഒന്നിനകത്ത് തീർത്തുകൊള്ളാം എന്ന് ഉറപ്പുകൊടുത്തു. ആ നിമിഷം വരെ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് ഇവര് പരാതിയോ ഒന്നും തന്നെ പൊതുധാരയിലേക്ക് കൊടുത്തിട്ടില്ല. ഈ പൈസ കിട്ടാനുള്ളത് ഏത് വിധേനയും കാശ് കിട്ടണം എന്നുള്ളത് മാത്രമായിരുന്നു അവരുടെ ആഗ്രഹം. അപ്പൊ ആ രീതിയിൽ ഇവർ കൊടുത്ത വാഗ്ദത്തം, ഈ ഒരു പാർട്ടി ഒരു പൊതു പാർട്ടി, അവർ പറഞ്ഞാൽ പിന്നെ വിശ്വസിക്കേണ്ട കാര്യമില്ല, അതിന്റെ സാക്ഷിപത്രം അവരാണ് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ അവരെല്ലാം പിരിഞ്ഞു പോകുന്ന സ്ഥിതിയുണ്ടായി. പിന്നീട് കാണുന്നത് മുപ്പത്തൊന്ന് കഴിഞ്ഞ് വീണ്ടും ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഈ കാശ് കൊടുക്കാൻ വേണ്ടി ശ്രീ ശ്രീജയോ ആ പ്രതിദാനം ചെയ്യുന്ന പാർട്ടി അവർ കൊടുക്കാമെന്ന് പറഞ്ഞതോ അതിനുവേണ്ടി നടപടിയെടുത്തില്ല. അതിനുശേഷമാണ് ഈ വ്യക്തികളൊക്കെ തന്നെ പല രൂപത്തിൽ എല്ലാവരും എന്നാൽ പ്രധാനപ്പെട്ട കുറെ ആൾക്കാർ പഞ്ചായത്തിൽ പരാതി തന്നു, പഞ്ചായത്ത് കമ്മിറ്റി. അത് കഴിഞ്ഞതിന് ശേഷം അറിയാൻ കഴിഞ്ഞത് പോലീസ് സ്റ്റേഷനിലേക്ക് ആ പരാതി പോയി. അതിനൊപ്പം തന്നെ വനിതാ സെല്ലിൽ പരാതി പോകുന്ന ഒരു സ്ഥിതിയുണ്ടായിരുന്നു. പക്ഷെ ഇതിലേക്ക് വനിതാ സെല്ലിലെ ഒരു പരാതി പോകുമ്പോഴാണ് അവർ മനസ്സിലാക്കാൻ കഴിഞ്ഞത്, അവിടെ ശ്രീമതി ഷീജ തന്നെ ശ്രീജ തന്നെ നേരത്തെ വനിതാ സെല്ലിനെ സമീപിച്ചിരിക്കുന്നു. വനിതാ സെല്ലിനെ സമീപിച്ചിരിക്കുന്ന ഘട്ടമെന്ന് പറഞ്ഞത് ഇവര് ഇരുപത്തിമൂന്നാം തീയതി വിളിച്ച കോൺഗ്രസും ഈ ശ്രീമതി ശ്രീജയും കൂടെ വിളിച്ച മീറ്റിങ്ങിന് തൊട്ടടുത്ത് ഇവർ നേരെ വനിതാ സെല്ലിൽ പോയി. വനിതാ സെല്ലിൽ പോയപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇവർ ഈ കൊടുത്ത വാഗ്ദാനം എന്ന് പറയുന്നത് ശരിക്കും അപ്പൊ അല്പം പിടിച്ചു നിൽക്കാൻ വേണ്ടി മാത്രമാണെന്നും തുടർന്ന് ഇതിനെ എങ്ങനെ ദീർഘിപ്പിച്ചുകൊണ്ട് ഇതിനെ മരവിപ്പിക്കാമെന്നുള്ളതിന് വേണ്ടിയുള്ള കണ്ടെത്തലിന്റെയും കൂടെ ഭാഗമായിട്ടാണ് അവർ നേരെ വനിതാ സെല്ലിലേക്ക് പോയത്. ശ്രീജ ആ വനിതാ സെല്ലിലേക്ക് പോകുന്ന ഘട്ടത്തിൽ അവിടെ ആ പാർട്ടിയുടെ ഒരു സമുന്നതമായിട്ട് നേതാവും മീഡിയയിലൊക്കെ പ്രത്യക്ഷപ്പെടുന്ന ഒരു നേതാവും കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അഡ്വക്കേറ്റും കൂടെയാണ് അദ്ദേഹം ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് ഇവിടെ അവിടുത്തെ ആ ഓഫീസിൽ തിരക്കുമ്പോൾ നമ്മുടെ Aryanad പോലീസിൽ തന്നെ സബ് ഇൻസ്പെക്ടറായിട്ട് സേവനമെടുത്ത ശ്രീമതി ഷീന അവിടുത്തെ ഒരു ജീവനക്കാരി കൂടെയാണ്. അവര് അവിടെ അവരും അവിടെ ഉണ്ട്. അവരിപ്പോ അവരും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരെയും അവർക്കും അറിയാവുന്ന ആൾക്കാർ കൂടെ ആണ് എന്നുള്ള രീതിയിൽ അവിടെ പിന്നെ എങ്ങനെയെങ്കിലും സെറ്റിൽ ചെയ്യാൻ കഴിയുമോ എന്നുള്ള രീതിയിൽ അവരൊരു ശ്രമം നടത്തിയിട്ടുണ്ട്. ഇതാണ് ഒരു ഭാഗത്താണ്. അത് ഒന്ന്, കാശ് കൊടുക്കാനുള്ളവരുടെ വിളിച്ചിട്ട് ഇവർ കാശ് കൊടുക്കാൻ വേണ്ടി ഇവർ വാഗ്ദാനം കൊടുക്കുകയും ഒപ്പം ആ വാഗ്ദാനത്തെ ലംഘിക്കുന്നതിലേക്ക് വേണ്ടി മറ്റ് നടപടികളിലേക്ക് പോവുകയും ചെയ്തു എന്നുള്ള രീതിയാണ് ഇതിനെ അനുബന്ധിച്ചിട്ടുള്ളത്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഈ സൂചിപ്പിച്ച പോലെ പഞ്ചായത്തിൽ വന്ന പരാതിയെ സംബന്ധിച്ചിടത്തോളം പരിശോധിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇത് ഒറ്റപ്പെട്ട സംഭവമായതുകൊണ്ട് നമ്മൾ ആദ്യം പഞ്ചായത്ത് അവർക്ക് അത് കൈകാര്യം ചെയ്തു എന്നുള്ള വിശ്വാസമായിരുന്നു. അതിനുശേഷം നമ്മൾ എന്തായാലും അങ്ങനെ ഒരു കിട്ടാത്തതുകൊണ്ട് നേരത്തെ കമ്മിറ്റി കൂടി നമ്മളെല്ലാവരും കൂടി തീരുമാനിച്ചത് നമ്മുടെ ഒരു കുടുംബ പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ പ്രത്യക്ഷമായ പ്രതിപക്ഷമോ ഭരണപക്ഷമോ എന്നുള്ളതല്ല, പഞ്ചായത്ത് ഒരു യൂണിറ്റായിട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ ഇവരെയും കൂടെ നമുക്ക് നേരിട്ട് വിളിച്ച് എന്താണ് കാര്യങ്ങൾ തിരക്കാം എന്ന് വിളിക്കാൻ വേണ്ടി ഞാൻ തന്നെ ഫോൺ ചെയ്യുന്നതിലേക്ക് വേണ്ടി തയ്യാറായി തയ്യാറായി. അപ്പൊ അവരെ ഫോൺ ചെയ്തിട്ട് അവർ ഫോൺ ഔട്ട് ഓഫ് റേഞ്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സ്ഥിതിയാണ്. നിരവധി തവണ ഇത് ആവർത്തിച്ചിട്ടും കിട്ടുന്നില്ല. അപ്പൊ നമ്മുടെ ബഹുമാനപ്പെട്ട സഹപ്രവർത്തകരായിട്ടുള്ള മെമ്പർമാരുടെ അടുത്ത് തന്നെ പറഞ്ഞു, എവിടെയാണ് എന്ന് നിങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് ആരായുക, അവരെ നമുക്ക് അങ്ങനെ അങ്ങ് തള്ളിക്കളയണ്ട, അവർക്ക് നമുക്ക് പരമാവധി എങ്ങനെയെങ്കിലും പരീക്ഷ കൊടുക്കണം എന്നുള്ള ഒരു നിലപാടായിരുന്നു പഞ്ചായത്തിനുണ്ടായിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തിരക്കിയപ്പോഴും അവർക്ക് വേണ്ടുന്നുള്ള അവരെ കണ്ടെത്താൻ നേരിട്ട് കണ്ടെത്താൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. അപ്പൊ അതാണ് അതിന്റെ ഒരു സ്ഥിതിയായിട്ടുള്ളത്. ഇതിനിടയിൽ പോലീസിലും ആ കേസ് നടക്കുന്ന സ്ഥിതിയാണ്. ഇപ്പോ നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത് ഈ കാണുന്ന പൈസയ്ക്ക് ഉപരിയായിട്ട് ഇവർ മൈക്രോ ഫൈനാൻസുമായിട്ട് ബന്ധപ്പെട്ടെന്ന് പറഞ്ഞാൽ മുത്തൂറ്റ്, മിനി മുത്തൂറ്റ്, അതുപോലെ സമസ്ത, പിന്നെ ഒരെണ്ണമുണ്ട്, നാല് അതുപോലുള്ള സ്ഥാപനങ്ങളുമായിട്ട് ഇവരൊരു ബാങ്ക് ഇടപാട് നടത്തി. അതിന്റെ ഒരു അതിന്റെ ഒരു മീഡിയേറ്റർ അല്ലെങ്കിൽ അതിന്റെ ഒരു പ്രധാനപ്പെട്ട ആളെന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട ശ്രീജയായിരുന്നു എന്നുള്ളതാണ് ഇപ്പോ ഇന്ന് ഇപ്പോ അറിയാൻ കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യം. അതിൽ പറയുന്നത് ഒരു വ്യക്തിക്ക് അവര് അൻപതിനായിരം രൂപ വെച്ച് വായ്പ കൊടുത്തു.
നാൽപ്പത്തി അയ്യായിരം രൂപ ഈ എടുക്കുന്ന ആൾക്കാർക്ക് കൊടുക്കും, ബാക്കി അയ്യായിരം രൂപ എടുക്കും. ഈ ക്രമത്തിലാണ്. അങ്ങനെ ഒരു വ്യക്തിയിൽ നിന്ന് ഇരുപത്തി അമ്പതിനായിരം രൂപ വെച്ച് എടുത്ത് നാല് ഒരു നാല് സ്ഥാപനങ്ങളിൽ നിന്നും അവർ ഈ പൈസ എടുക്കാൻ എടുക്കുന്നതിലേക്ക് വേണ്ടി നടപടി എടുത്തിട്ടുണ്ട് ഒരു വ്യക്തിയിൽ. ഇപ്പോഴത് ഈ ആളുകൾക്ക് അറിയാം, അവർ ജാമ്യം നിൽക്കും പോലെയാണ് ഒപ്പിട്ട് കൊടുത്തത്. ഈ ആളുകളെ വിളിച്ച് അവരുടെ സൗഹൃദം, ഒരു ജനപ്രതി എന്നുള്ള രീതിയിൽ ഒരിക്കലും അവർ അവിശ്വസിക്കില്ല. ഒരു ജനപ്രതി എപ്പോഴും കാണുന്നത് ശരിക്കും പറഞ്ഞാൽ അതൊരു വ്യക്തിയായിട്ടല്ല, ഒരു പ്രസ്ഥാനമായിട്ടാണ് ഒരു ജനപ്രതിയെ കാണുന്നത്. പലപ്പോഴും ഒരു വ്യക്തിക്കെതിരെ അല്ലെങ്കിൽ ഒരാളിനെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് വളരെ തെറ്റാണ്. ഒരു ജനപ്രതി ഇപ്പോ എത്രയോ ആളുകളെ പ്രതിനിധീകരിച്ചാണ് ഒരു പഞ്ചായത്തിന്റെ ജനപ്രതിനിധി വരുന്നത്. അവിടെ ആയിര ആയിരത്തിലധികം ആൾക്കാരുടെ പ്രതിനിധിയായിട്ടാണ് വരുന്നത്. അപ്പൊ ആ ആയിരത്തിലധികം പേരുടെയും ശബ്ദമാണ് ആ പഞ്ചായത്ത് മെമ്പറുടെ, ജനപ്രതിനിധിയുടെ ശബ്ദം. ആ അർത്ഥത്തിലാണ് അവർ പഞ്ചായത്തിൽ കാര്യങ്ങൾ, എന്റെ വാർഡിന്റെ കാര്യമല്ല, എന്റെ ഒരു വ്യക്തിയുടെ കുടുംബത്തിന്റെ കാര്യമല്ല ഉന്നയിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരു വാർഡിന്റെ കാര്യം ഉന്നയിക്കുമ്പോൾ അതൊരു പ്രസ്ഥാനത്തിന്റെ ഭാഗം കൂടെയാണ്. ഇന്നലെ മീഡിയയിൽ തന്നെ വന്നിട്ടുള്ള ഒരു വിവരം എന്ന് വെച്ചാൽ ഇത് ഒരു വ്യക്തിക്കെതിരെ വ്യക്തിക്കെതിരെ എന്ന് പറയുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. അതല്ല, ഒരു ജനപ്രതിനിധിയും ഒരു വ്യക്തിയും തമ്മിൽ ഒരു വ്യത്യസ്തത ഉണ്ട് എന്ന് പറഞ്ഞതിന്റെ സ്ഥാനമാണ് ഞാൻ സൂചിപ്പിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു പ്രസ്ഥാനത്തിന്റെ ഒരു ഭാഗം കൂടെ ആയതുകൊണ്ട് ആളുകൾ വിശ്വസിക്കുകയാണ്. അവരെന്ത് പറഞ്ഞാലും അതിനെ അക്ഷരം പ്രതി അത് വിശ്വസിക്കുകയാണ്. ആ വിശ്വസിച്ച ഭാഗമായിട്ട് ഇവർ ഒപ്പിട്ട് കൊടുത്തു. എന്ത് പറഞ്ഞാലും മെമ്പറല്ലേ, ഞങ്ങൾ ഒപ്പിട്ട് കൊടുക്കാം. അതിനുവേണ്ടി വളരെ സൗഹൃദത്തിലാണ് അവർ അവരുടെ അടുത്തൊക്കെ പെരുമാറിയിട്ടുള്ളത്. ഓപ്പറേറ്റേഴ്സ് ഇല്ല. ആ ഇതിനെ അവർ മിസ്യൂസ് ചെയ്തില്ലേ എന്നുള്ളൊരു പ്രയാസം അല്ലെങ്കിൽ അതിനൊരു ആശങ്ക നമുക്കിപ്പോൾ ഈ വന്ന വിഷയം വന്നപ്പോ ഈ മൈക്രോയുടെ കൂടെ അറിഞ്ഞു കഴിഞ്ഞപ്പോ, അപ്പൊ അങ്ങനെ വന്നപ്പോ നമ്മൾ ഈ സൂചിപ്പിച്ചതുപോലെ ഇപ്പോ ഇരുപത്തഞ്ചിലധികം വ്യക്തികളിൽ കൊണ്ട് ഇരുപത്തി അഞ്ചിലധികം വ്യക്തികളെ കൊണ്ട് ഇതുപോലെ വായ്പ ഈ പറഞ്ഞ പോലെ എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ തന്നെ പതിനഞ്ചോളം പേരുടെ അവർക്ക് കോട്ടയ്ക്കകത്തെ പോസ്റ്റ് ഓഫീസിൽ രജിസ്റ്റേർഡ് അവർ വന്നിട്ടുണ്ട്. അത് പോസ്റ്റ് ഓഫീസ്, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ പോസ്റ്റ് ഓഫീസുമായിട്ട് നിങ്ങൾക്ക് സമീപിക്കാൻ മനസ്സിലാവും. ഈ ഞാൻ ഈ പറഞ്ഞ സ്ഥാപനങ്ങളും വെള്ളനാട് കേന്ദ്രീകരിച്ചാണ് ഇതൊക്കെ വരുന്ന ഈ സ്ഥാപനങ്ങൾ, അവിടെയും കൂടെ വന്ന് നിങ്ങൾ പരിശോധിക്കാൻ മനസ്സിലാവും. അപ്പൊ ആ രീതിയിൽ തന്നെ പൈസ ഇപ്പൊ ആളുടെ വന്നോണ്ടിരിക്കും. ഇവർക്കിപ്പോ ശരിക്കും പറഞ്ഞാൽ ഈ നേരത്തെ ഉണ്ടായതിനേക്കാൾ ഭീകരമായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് ഇപ്പൊ വരാൻ പോകുന്നത്. ഇതെല്ലാം കൂടെ വരുമ്പോ ഒരാൾക്ക് ഇത്രയും വരുമ്പോ എത്ര രൂപയാവുമെന്ന് പരിശോധിച്ച് നോക്കാം. ഒരു വ്യക്തിക്ക് അമ്പതിനായിരം രൂപയുടെ ലൈബിലിറ്റി വരികയാണ്. ആ അമ്പതിനായിരം രൂപ മാത്രമല്ല, നാലിടത്ത് വരുമ്പോ രണ്ട് ലക്ഷം രൂപ വരും. അങ്ങനെ വരുമ്പോ ഇത് ഇരുപത്തഞ്ച് രൂപ വരുമ്പോ എത്ര ആവുമെന്ന് നോക്കിയാ അവർ പത്രത്തിൽ കണ്ടെന്നല്ല പറഞ്ഞിരിക്കുന്ന വിചിത്രമായ സംഭവം ഇരുപത് ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ എന്നാണ്. എന്നല്ല എന്റെ സ്ഥിതി. ഇനിയുണ്ട് ഞാൻ ഈ പറഞ്ഞത്, അതിന് അതിനൊപ്പം വേറെയുണ്ട്. അപ്പൊ ഈ ഒരു സ്ഥിതി ഇപ്പൊ ദുരൂഹത ഏറ്റവും പ്രയാസകരമായിട്ടുള്ള സ്ഥിതി ഇപ്പോ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് മറുപടി ആര് പറയും? ഇത് കേവലം ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ പറഞ്ഞു മാറ്റാൻ പറ്റുന്നതാണോ?
അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പത്തിരുപതിലധികം ആൾക്കാരത് എൻ്റെ കയ്യിൽ തന്നെ അതിന്റെ ലിസ്റ്റ് ഉണ്ട്. അത് നിങ്ങൾക്ക് അതിനെ സർക്യൂട്ട് ചെയ്യാം. ഓരോ ആൾക്കാരുടെ ഈ പറഞ്ഞതുപോലെ തന്നെ ഇരുപത്തയ്യായിരം രൂപ വെച്ച് ഇരുപത്തയ്യായിരം രൂപ വെച്ച് വെച്ച് അങ്ങോട്ട് ലക്ഷങ്ങൾ, അത് പത്ത് ലക്ഷം അങ്ങനെയൊക്കെ ഉള്ള എമൗണ്ടാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പൊ അത് എത്രയാണ് ഇത് നമ്മുടെ അറിവിൽ വന്നിട്ടുള്ളത്. ഇനി അവരെ ബന്ധുക്കളായിട്ടുള്ളവർ
എഴുപത്തിമൂന്ന് ലക്ഷത്തി.
അപ്പൊ ഇനി അത് മാത്രം, ഇനി അവരെ ബന്ധുക്കളായിട്ടുള്ളവരുണ്ട്. അവര് പറഞ്ഞ് വെളിയിലുണ്ട് എന്റെ ബന്ധുക്കളെ എന്നാണ് പറഞ്ഞത്, അതുകൊണ്ടാവും. അതൊന്നും നമുക്ക് അവർ നമ്മുടെ പറയില്ലല്ലോ. അങ്ങനെയൊക്കെ നോക്കുമ്പോ അതിന്റെ വ്യാപ്തി എന്ന് പറയുന്നത് നമ്മൾ എത്രയോ പ്രതീക്ഷിക്കുന്ന അപ്പുറത്തായിരിക്കാം. അപ്പൊ ഈ ഈ സൂചിപ്പിക്കുന്നത് ഇതിപ്പോ കേവലം ഒരു വ്യക്തി എന്നുള്ള ഇതിലെ ഒരു വേറെ രൂപത്തിൽ ഒന്ന് മാത്രം ഒതുക്കുന്നതല്ല. ഈ പ്രശ്നം പരിഹരിച്ചേ പറ്റൂ. ഇത് പഞ്ചായത്ത് എന്നുള്ള രീതിയിൽ ഞങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള ഒരു പഞ്ചായത്തിലൊരു വിഷയം ഉണ്ടായി ഇടപെടേണ്ട ബാധ്യതയുണ്ട്. പഞ്ചായത്ത് എന്നുള്ളതില്ല, അല്ല നമുക്ക് കൈയും കെട്ടി നോക്കിയിരിക്കാൻ പറ്റില്ല. മനുഷ്യ ജീവനാണ് എല്ലാം. ഒരു വ്യക്തിയുടെ ജീവൻ മാത്രമല്ല, മറ്റുള്ള ജീവനും നമുക്ക് വിലയുള്ളതാണ്. അവരുടെ ജീവനെയും നമ്മൾ വിലക്കെടു മുഖവിലക്കെടുക്കണം. ആ മുല ഈ ഈ പറഞ്ഞ പോലെ അവരുടെ എന്താണ് മാനസികാവസ്ഥയെന്ന് അവരുടെ അറിയില്ലല്ലോ. അവരുടെ വിഷയവും നമുക്കത് മുഖവിലയ്ക്ക് എടുക്കണമെന്നുകൊണ്ടാണ് ആധികാരികമായി ഇതിന് വേണ്ടുന്നുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞ് പഞ്ചായത്ത് ആധികാരികമായി സ്റ്റേഷനിൽ പോലീസ് വകുപ്പില് പരാതി കൊടുത്തിട്ടുള്ളത്. ഈ മരണവുമായി ബന്ധപ്പെട്ട ദുരൂഹത, അതിന്റെ മറ്റു വശങ്ങൾ അതിലേക്ക് വരുന്നത് മാത്രം വെളിപ്പെടുത്തുന്നതാണ് നല്ലത്. നമുക്കറിയാവുന്ന കാര്യങ്ങൾ ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് പറയാൻ പറ്റും, അത് വേറെ കാര്യം. ഇപ്പൊ ഞാൻ ഇതൊരു ഇതിലായതുകൊണ്ട് അത് ആ രീതിയിലേക്ക് കടക്കുന്നില്ല. നമുക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഉണ്ടാവും ഉണ്ടാവും. അപ്പൊ അതനുസരിച്ചാണ് കൊടുത്തിട്ടുള്ളത്. ഇതിനെ ഇതിന്റെ നിജസ്ഥിതി, ഈ മരണവുമായിട്ട് ബന്ധപ്പെട്ട കുറെ ദുരൂഹതകളുണ്ട്. ഇത്രയും കാശ് വെച്ചിട്ട് ഇവരെ ഒറ്റയ്ക്ക് ഇത് കൈകാര്യം ചെയ്യാൻ കഴിയുമോ? എന്താണ് ഈ കാശ് എവിടത്താണ് അതിന്റെ അങ്ങോട്ട് മാറിപ്പോയിട്ടുള്ളത്? ആരുടെ കൈകളില, അല്ലെങ്കിൽ അവരുടെ വേറെ ഏതെങ്കിലും സംവിധാനമുണ്ടോ? വേറെ ഏതെങ്കിലും രീതിയിൽ ഇതിനെ മിസ്യൂസ് ചെയ്ത് ആ രീതിയിൽ കൈകാര്യം ചെയ്തിട്ട് അവരെ ആരെങ്കിലും ഈ ഒരു വനിത എന്നുള്ള രീതിയിൽ അവരെ ആരെങ്കിലും മാനസികമായി പീഡിപ്പിക്കുന്ന രീതിയിലേക്ക് വന്നിട്ടുണ്ടോ? അത് നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇതിന്റെ ഈ ഇവിടെ ഈ പറഞ്ഞതുപോലെ തന്നെ ഇവിടെയൊക്കെ നടന്നതിന്റെ പശ്ചാത്തലത്തിൽ തന്നെ അവർക്ക് ആരാണ് അവരെ ഈ മാനസികമായി പിരിമുറുക്കം ഉണ്ടാക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുള്ളത്? ഇത് ഇത് ഇന്നലെ നടന്ന ഒരു വിഷയം മാത്രമല്ല. കേവലം ഇന്നലെ നമ്മുടെ നമുക്ക് ബഹുമാനപ്പെട്ട ശ്രീജ നമ്മളെ വിട്ടുപോയി. പക്ഷെ അപ്പോഴും മാത്രമുള്ള വിഷയം അല്ലല്ലോ ഇത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജൂലൈ മാസം പത്താം തീയതി മുതൽ അവരുടെ ഒരു ഇതിൽ വന്നിട്ടുള്ളതാണ്. അപ്പൊ അത്രയും ഗൗരവത്തോടെ എടുക്കേണ്ടത് ആ പാർട്ടിയാണ്. ജൂലൈ മാസം പത്താം തീയതി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവരുടെ തന്നെ ഒരു ജനപ്രതിനിധിയായിട്ടുള്ള ആള് ഇങ്ങനെ ഒരു അറ്റംപ്റ്റ് നടത്തിയിരിക്കുകയാണ്. ഇനി അത് ആവർത്തിക്കാൻ പാടില്ല. അവരുടെ മനോവ്യഥ പരിഹരിക്കണം. ആ പരിഹരിക്കുന്നതിലേക്ക് വേണ്ടി ഉത്തരവാദിത്തം എടുക്കേണ്ടത് ഒരു അംഗീകൃത പാർട്ടി എന്നുള്ളതിൽ നാഷണൽ കോൺഗ്രസ് പാർട്ടി അല്ലേ? ആ പാർട്ടി അതിനു വേണ്ടുന്നുള്ള ആ രീതിയിലേക്ക് ഒരു നിലപാട് നടത്തിയിരുന്നെങ്കിൽ ഈ ജീവൻ നഷ്ടപ്പെടുമായിരുന്നോ?
ശരിക്കും ഉത്തരവാദിത്വം പറയേണ്ടത് ആരാണ്? കോൺഗ്രസ് എന്ന് പറഞ്ഞ പ്രസ്ഥാനമല്ലേ? ഇത് ആദ്യത്തെ ഒരു കാര്യമാണെങ്കിൽ നമുക്കത് വേറെ രൂപത്തിൽ മാറ്റിവെക്കാം. ഇതല്ല. ജൂലൈ മാസം പത്താം തീയതി നടന്ന് മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിൽ ഉണ്ടായിരുന്ന അത്രയും അധികം ഗൗരവമുള്ള ഒരു കാര്യത്തെ ഒരു ദേശീയ പാർട്ടി എന്നുള്ള രീതിയിൽ കോൺഗ്രസ് എടുത്ത നിലപാട് അവരുടെ ജീവൻ പൊലിച്ചിരിക്കുകയാണ്. ഇത് ആരുടെയെങ്കിലും പേരിൽ കെട്ടിവെച്ചുകൊണ്ട് ആ കോൺഗ്രസ് പാർട്ടി എന്നുള്ള പ്രസ്ഥാനത്തിന് തലഊരാൻ പറ്റുന്നതല്ല. ഇതിന് സമാധാനം അവർ പറഞ്ഞേ കഴിയൂ. ഇതിന് സമാധാനം കോൺഗ്രസ് എന്ന് പറഞ്ഞ പ്രസ്ഥാനം പറഞ്ഞേ കഴിയൂ. മറ്റാരുടെയും പേരിൽ പഴിചാരാനോ തലചാറ്റി വെച്ച് അത് ഞങ്ങൾ ഡീസന്റ് ആണെന്ന് കാണിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു പ്രവണതയിൽ പോകുന്നത് ശരിയായ നിലപാടല്ല. ഈ കാര്യങ്ങൾ ഞാൻ ഈ സൂചിപ്പിച്ചത് ഇവിടെ എന്റെ പാർട്ടിയുടെ പ്രിയപ്പെട്ട നേതാക്കൾ ഒക്കെ സൂചിപ്പിച്ച കാര്യങ്ങൾ ഒക്കെ തന്നെ ഇത് സമഗ്രമായ രീതിയിൽ അന്വേഷണവും അതുപോലെ തന്നെ ഇതിന്റെ വസ്തുതകളുമൊക്കെ തന്നെ കേവലം യാന്ത്രികമാവാതെ പച്ചയോടുകൂടി ഇതിനെ കണ്ടെത്തിക്കൊണ്ട് വേണ്ടുന്ന നടപടിയിലേക്ക് പോയി. ഈ നടപടിയിൽ പോകുന്നത് ഈ മരണത്തിലെ ദുരൂഹത മാറ്റുന്നതോടൊപ്പം തന്നെ ഈ പാവങ്ങളായിട്ടുള്ള കുറെ വ്യക്തിത്വങ്ങൾ അവരിപ്പോഴും എന്ത് ചെയ്യണം നാളെ എന്നറിയാത്ത രീതിയിൽ ബുദ്ധിമുട്ടി നിൽക്കുകയാണ്. ഞങ്ങൾ നിൽക്കണോ അവർ ജീവിക്കണമോ എന്നുള്ള രീതിയിൽ അവർ നിൽക്കുകയാണ്. ഇതിന് എവിടെ ചെന്ന് നമുക്ക് സമാനം പറയാൻ പറ്റും എന്നുള്ളത് അത് പരിഹരിക്കേണ്ടത് ആ പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനമാണ് ഞാൻ അതാണ് ആദ്യം സൂചിപ്പിച്ചത്. ഒരു പഞ്ചായത്ത്, ഒരു ജനപ്രതി എന്ന് പറയുന്ന ഒരു വ്യക്തിയല്ല. ഒരു ജനപ്രതി എന്ന് പറയുന്നത് അവിടെ ആളുകളുടെ ആ ഒരു വാർഡിന്റെ മൊത്തം അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിന്റെ മൊത്തം ജനപ്രതി പഞ്ചായത്ത് മെമ്പർ എന്നാണ്, വാർഡ് മെമ്പർ എന്നല്ല പറഞ്ഞത്, പഞ്ചായത്ത് മെമ്പർ. പഞ്ചായത്തിന്റെ മെമ്പർ എന്ന് പറയുമ്പോ മുപ്പതിനായിരത്തിൽ കൂടുതൽ ആളുകളുടെ റെപ്രസെന്റേറ്റീവ് ആണ്. അങ്ങനെ ഒരാളിനെ പ്രതീക്ഷ വെക്കും പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ളതിൽ ആളുകൾ പ്രതീക്ഷ വെക്കുന്നെങ്കിൽ അതുകൊണ്ടാണ്, കേവലം ഒരു വ്യക്തി എന്നുള്ള രീതിയിലല്ല. ആ രീതിയിലാണ് ഞാൻ സൂചിപ്പിച്ചത്. ഇതൊരു വ്യക്തിക്കെതിരെയുള്ള രീതിയിലേക്ക് അവർ വരുത്തി തീർക്കാനും ഇതിനെ വേറെ രൂപത്തിൽ അവരത് തലയുര ഈ വിഷയങ്ങളൊക്കെ തന്നെ അതിൽ നിന്ന് തലയൂരാൻ വേണ്ടുന്ന നടപടിയാണ് സ്വീകരിക്കുന്നത്. അതിന് ശക്തമായിട്ടുള്ള നടപടി ഉണ്ടാവണം. അത് തുടർന്ന് ബാക്കി വന്ന വാർത്ത എന്ന് വെച്ചാൽ ഇവരുടെ മക്കളുടെ കല്യാണത്തിന് വേണ്ടിയുള്ള ബാധ്യതയാണ് എന്നാണ്. നിങ്ങൾക്കെല്ലാം ഈ ഇവിടേക്ക് പത്രമാധ്യമക്കാർക്കെല്ലാം അറിയാം, അവരുടെ രണ്ട് മക്കളും മാതൃകാപരമായി മാതൃകാപരമായി അവർ
അതിനുവേണ്ടിയല്ല ചെലവാക്കിയത്.
അല്ല മാതൃകാപരമായി വിവാഹം കഴിഞ്ഞ് പോയവരാണ്. മാതൃകാപരമായി വിവാഹം കഴിഞ്ഞ് പോയതാണ് വിവാഹം കഴിഞ്ഞ്. പക്ഷെ അവർ അതിനുവേണ്ടി അഞ്ച് പൈസ ചെലവാക്കേണ്ടി വന്നിട്ടില്ല. അത് പറഞ്ഞത് തെറ്റായ പ്രസ്താവനയാണ്. ആ അതാ ഞാൻ പറഞ്ഞത്, മാതൃകാപരമായി വിവാഹം കഴിഞ്ഞ് പോയവരാണ്. മാതൃകാപരം സമൂഹത്തിന് മാതൃക ഉണ്ടാവുന്ന രീതിയിൽ വിവാഹം കഴിഞ്ഞ് പോയവരാണ്. അതാ അതെ ഞാൻ പറഞ്ഞ അത് തെറ്റല്ല.
അവർ പറയുന്നത്
മാതൃകാപരം സമൂഹത്തിന് മാതൃക ഉളവാക്കുന്ന രീതിയിൽ അവർ വിവാഹം കഴിഞ്ഞ് പോയതാണ്.
മീഡിയ കവർ ചെയ്തതിന്റെ ഭാഗമാണ് ഇപ്പോൾ പ്രസിഡന്റ് പറഞ്ഞത്. ആ കുട്ടിയുടെ വിവാഹത്തിന്.
അത് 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 മാത്രമല്ല അവർ മാത്രമല്ല ഇവര് വീട് വെച്ചില്ല, കാറ് വാങ്ങിച്ചില്ല, വേറൊന്നും വാങ്ങിച്ചിട്ടില്ല. ഇത്രയും പൈസയുണ്ട്.
ഡ്രസ് വാങ്ങിച്ചില്ല, ആഡംബര ജീവിതം നയിച്ചില്ല, ഒന്നുമില്ല.
ഒരു എന്ത്
ഞങ്ങൾ ആവശ്യപ്പെടുന്ന ഇവരുടെ മൊബൈൽ ഫോൺ
ഇല്ല, ഇവരുടെ മൊബൈൽ
അതെ,
എടുത്ത് അതിന്റെ അന്വേഷണം നടത്തുക.
നടത്തുക.
അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തും.
ഉണ്ടോ? ഉണ്ടോ?
ഇത് ഞാൻ പറഞ്ഞ മാതൃകാപരമായി വിവാഹം കഴിച്ച് മര്യാദ നമുക്കൊക്കെ മാതൃകയായിട്ടുള്ള രീതി വിവാഹം കഴിച്ച് പോയ പിള്ളേര് അതിൽ പൈസ ആയിട്ടില്ല.
ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ കുട്ടി കുട്ടിയുടെ ആവശ്യങ്ങൾ തന്നെ
ആ അതെ, പിന്നെ വേറൊരു കേസ്.
ഒരു പ്രശ്നം കൂടിയുണ്ട്.
അതെ.
അതെ, പൈസ പോയ വഴി അറിയാൻ ഇവിടെ വന്നിരിക്കുന്ന വാർത്തകളിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ യോഗം നടത്തിയതിന്റെ തുടർച്ചയായി വീട്ടിലേക്ക് ഇവിടുത്തെ കോൺഗ്രസിന്റെ ഒരു വനിതാ നേതാവ് പോയി പ്രശ്നമുണ്ടാക്കി എന്ന വിവരം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുമല്ലോ.
അത് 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 ബോഡി ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോ അവിടെ വെച്ച് കോൺഗ്രസിന്റെ നേതാവ് നമ്മുടെ വനിതാ മണ്ഡലം പ്രസിഡന്റ് അവിടെ വെച്ച് മോളെന്തോ ഷൗട്ട് ചെയ്തെന്ന് പറഞ്ഞു.
ആ ആ അവിടെ മക മകള് തന്നെ മകള് തന്നെ വനിതാ കോൺഗ്രസിന്റെ നേതാവിനെതിരായിട്ട് ഷൗട്ട് ചെയ്തു, നിങ്ങൾ എന്റെ അമ്മയെ കൊന്നു എന്നുള്ള നിലയിലുള്ള വാക്കുകൾ അവിടെ ഉപയോഗിച്ചു. അപ്പൊ ഇതെല്ലാം വെച്ചുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, കൃത്യമായി ഇവരെ ഫോൺ ട്രാക്ക് പരിശോധന നടത്തിയാൽ ഈ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട മറ്റു കണ്ണികളിലേക്ക് കാര്യങ്ങൾ എത്താനാകും. ഇവിടെ സൂചിപ്പിച്ചതുപോലെ വ്യക്തിപരമായ ജീവിതത്തിൽ ആർഭാടപൂർവമായി ജീവിച്ച ഒരാളല്ല എന്നാണ് പൊതുവെ പറയുന്നത്. അപ്പൊ ഈ സമ്പത്ത് എന്ത് ചെയ്തു, ഈ പണം എവിടെ പോയി, എങ്ങനെ വിനിയോഗിച്ചു, ആരെല്ലാം ഇതിൽ ഉത്തരവാദികളായിട്ടുണ്ട് എന്ന പരിശോധന നടത്തണം. ആ പരിശോധന നടത്തുമ്പോഴാണ് കൂടുതൽ കണ്ണികളിലേക്ക് ഈ വിവരമെത്തുകയും അവരിൽ നിന്നടക്കം ഈ സമ്പത്ത് പോയിട്ടുണ്ടെങ്കിൽ അവരിൽ നിന്നടക്കം ഈടാക്കി ഈ സാധുക്കളായിട്ടുള്ള ആളുകൾക്ക് കൊടുക്കാനും നടപടി ഉണ്ടാകണം. അതാണ് പാർട്ടിയുടെ പ്രധാനപ്പെട്ട ആവശ്യം. കാരണം ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഒരു ആൾ നഷ്ടപ്പെട്ടു, ആ നഷ്ടപ്പെട്ടത് നമുക്ക് പ്രയാസകരമാണ്. പക്ഷേ ഇതിൽ വേറെയും ജീവനുകൾ ഇതുപോലെ തുലാസിൽ തൂങ്ങുകയാണ്. അവരെ സംബന്ധിച്ചും ഇത്തരം ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ്. എല്ലാം കയ്യിലുള്ളത് മുഴുവൻ നഷ്ടപ്പെട്ട് ഇനി എന്ത് എന്ന ചിന്തയിലേക്ക് പോവുകയാണ്. അപ്പൊ അങ്ങനെ പോകരുത്, അങ്ങനെ ഇനി ഒരു ജീവൻ കൂടി ഇവിടെ പൊലിയരുത്. അതുകൊണ്ടാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് പാർട്ടി ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തി കുറ്റക്കാരെ കണ്ടെത്തി അവിടെ നിന്ന് ഈ തുക സംഭരിച്ച് ഈ സാധുക്കൾക്ക് അടിയന്തരമായി നൽകുന്നതിനുള്ള നടപടി ഉണ്ടാകണം.